മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കയറി വരികയാണ്. അപ്പോൾ ഒരു ഡെലിവറൻസിന് ഉപയോഗിക്കാൻ കഴിയുന്ന ശക്തമായൊരു ടൂളാണ് മൈൻഡ്ഫുൾനെസ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് എങ്ങനെ ചെയ്യണമെന്നും എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്നും പലർക്കും അറിയില്ല. ശരിക്കും നമുക്ക് വേണമെങ്കിൽ ദുരിതപൂർണ്ണമായ ജീവിതത്തിലൊരു എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് ജീവിക്കാം. എൻ്റെ ജീവിതം ദുരിതമായി പോയല്ലോ, എൻ്റെ ജീവിതം കഷ്ടമായി പോയല്ലോ, എൻ്റെ ജീവിതം പരാജയപ്പെട്ടു പോയല്ലോ. പക്ഷേ ഞാൻ അനേകം ആളുകളെ കണ്ടിട്ടുണ്ട്, കൺസൾട്ടേഷന് വരും, സംസാരിക്കും, അവരെപ്പോഴും അവരുടെ പാസ്റ്റിൽ ജീവിക്കുകയാണ്. So the one of the most depressing thing in the world is living in the past. അപ്പോൾ അദ്ദേഹം ഈ ബുദ്ധ ഫിലോസഫിയിൽ പറയുന്ന കാര്യമാണ്, നിങ്ങളുടെ സഫറിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ പാസ്റ്റിൽ ജീവിക്കുന്നത് കൊണ്ടാണ്.
അതായത് ഡോക്ടർ പറഞ്ഞ വളരെ ശരിയാണ്. ഈ ആക്ച്വലി നമ്മൾ ഡിസ്ട്രാക്റ്റഡാണ്. ഒരാൾ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ അയാൾ വണ്ടി ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാളുടെ സെൻസ് വേറെ സെൻസിലേക്ക് പോകണം. അത് ഈ ആളുകൾ ഈ നേരത്തെ പറഞ്ഞ പോലെ 6,000 to 60,000 thoughts ഒരു ദിവസം വരുന്നത്.